Kozhikode തിരുവമ്പാടിയിൽ UDF ഭരിക്കും. UDFിൽ നിന്ന് പുറത്തായി വിമതനായി മത്സരിച്ച് ജയിച്ച jithin pallat പ്രസിഡന്റാകും. ആദ്യത്തെ 3 വർഷമായിരിക്കും ജിതിൻ പ്രസിഡന്റാവുക. രതീഷ് വാസുദേവൻ ചേരുകയാണ് Kozhikode നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. രതീഷ്, എന്തായാലും ജിതിനെ പാർട്ടിയിൽ നിന്നൊക്കെ പുറത്താക്കിയതാണ്, പിന്നീട് ഒരു എന്തായാലും മുന്നണിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം. ഭരിക്കും thiruvambadi ജിതിൻ തന്നെ.
തീർച്ചയായും രുചീഷ്, ആദ്യഘട്ടത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ജിതിൻ thiruvambadi ആര് ഭരിക്കുമെന്ന് ജിതിൻ നിർണ്ണയിക്കും, തീരുമാനിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു, ജിതിൻ വിജയിച്ചു. തിരുവമ്പാടിയുടെ ഭരണം തുലാസിലായി. കാരണം LDF 9, UDF 9. നിർണായകമായ തീരുമാനമെടുക്കേണ്ടത് ജിതിനാണ്. സ്വാഭാവികമായിട്ടും ഇരു മുന്നണികളും ജിതിനുമായി ചർച്ച നടത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിലെ പാർട്ടി ചിഹ്ന നിഷേധത്തെ തുടർന്നാണ് ജിതിൻ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തിരിച്ച് ഇതുവരെ പാർട്ടിയിൽ തിരിച്ചെടുത്തിട്ടില്ല എന്ന് ജിതിനും കഴിഞ്ഞ ദിവസവും കൂടെ പറയുകയുണ്ടായി. എന്തായാലും UDFുമായി സഹകരിക്കാനാണ് ജിതിൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രകാരം ആദ്യത്തെ 3 വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ജിതിൻ നൽകുമെന്നാണ് അറിയുന്നത്. അതിനുശേഷമായിരിക്കും 2 വർഷം ബോസ് ജേക്കബിന് പദവി ഔദ്യോഗിക കോൺഗ്രസ് പ്രസിഡന്റിന് നേതാവിന് നൽകാനുള്ള തീരുമാനമുള്ളത്. എന്തായാലും ജിതിൻ thiruvambadi ഭരിക്കുമെന്ന് ഉറപ്പായി. നേരത്തെ തന്നെ അത്തരം ധാരണകൾ ഉണ്ടായിരുന്നതാണ്. ഏത് പക്ഷത്ത് ഭരിക്കുമെന്നായിരുന്നു ഒരു അവ്യക്തത ഉണ്ടായിരുന്നത്. അതിന് വ്യക്തത ഉണ്ടായിരിക്കുന്നു. UDFിൽ തന്നെ കോൺഗ്രസ്സുകാരനായ ജിതിൻ വിമതനായി മത്സരിച്ചെങ്കിലും UDFിൻ്റെ പക്ഷം ചേർന്ന് തന്നെ thiruvambadi ഭരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനം നാളെ DCCയിൽ ചേരുന്ന യോഗത്തിൽ DCC president ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും thiruvambadi UDFിന് തന്നെയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. രുചീഷ്.
ശരി രതീഷ് വാസുദേവൻ, ഈ ലയൺ സിനിമയിൽ കണ്ട ദിലീപിന്റെ കഥാപാത്രത്തെ പോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് കൂടുതലായി കാണാനാകുന്നത്.